അപ്പൊ അഫ്ഗാനി ചിക്കൻ. ഓടിക്കോ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സമയം 9 മണിയായി. ഇന്ന് 18 ഒക്ടോബർ കേട്ടോ, സോറി 18 ഓഗസ്റ്റ്. നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ ഫ്രഷായി. ഇതാണ് നമ്മളെ ഔട്ട്ഫിറ്റ്. പിന്നെ നമ്മൾ ഇതൊരു ബാഗ് എടുക്കുന്നുണ്ട്, അതായത് നമ്മൾ മൈക്ക്, ഹുഡി സംഭവങ്ങളൊക്കെ കയ്യിൽ കയറ്റാൻ വേണ്ടി. ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എപ്പോൾ ട്രാവൽ പോകണമെങ്കിലും, അതായത് നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷൻ എത്തിയിട്ട് ഇതേപോലത്തെ ഒരു ബാഗ് കയ്യിൽ വെക്കുക. ഓക്കെ, ഇനി അവരൊക്കെ റെഡി ആയിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, അപ്പോൾ എന്നും പറയണ പോലെ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. 9:20, 9:23 ഉണ്ട്. ഇപ്പോഴും നമ്മൾ പോകുന്നിട്ടില്ല. നമ്മൾ 9 മണിക്കൂർ ഇറങ്ങാൻ പ്ലാൻ ഇട്ടതാണ്. അപ്പോൾ നമ്മളൊരു ഫ്രണ്ട്ലി ടോണിലേ പറയുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ നമ്മളെ കൂടെ വരികയാണെങ്കിൽ നമ്മൾ ആ ഒരു ഫ്രണ്ട്ലി ടോണിലേ പറയുള്ളൂ. അപ്പോൾ അത് നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾ നേരത്തെ ഇറങ്ങാനോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ഹോട്ടലെടുത്ത് നിൽക്കുകയാണ്. നമുക്ക് 24/7 നിൽക്കാം, 24 മണിക്കൂർ അവിടെ നിൽക്കാം. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൂമിൽ നിൽക്കാൻ വന്നല്ല, സ്ഥലങ്ങൾ കാണാൻ വന്നതാണ്. അപ്പോൾ ഡിലേ ആയി കഴിഞ്ഞാൽ നഷ്ടം നമുക്ക് തന്നെ ആയിരിക്കും. അപ്പം നേരത്തെ ഇറങ്ങുക, നേരത്തെ പോവുക. എന്ന് വെച്ചാൽ 6-7 മണിയാകുമ്പോഴത്തേന് നമുക്ക് റൂമിൽ വൈകുന്നേരം അവിടെ എത്താം. ഓക്കെ, അപ്പോൾ ബയോ വലീദ് ബായ് ഫാമിലി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Come on come on, good morning good morning good morning. Yeah, അയ്യാമിന്റെ costume ഏതാ? നല്ല ഇഷ്ടമുണ്ടല്ലോ.
എവിടെ പോണേ, എവിടെ പോണേ?
ഡോക്ടർ അവിടെ ഷാന, ഫാത്തിമ. ഇയാള് പോത്ത് ക്യാമറ വെച്ച കുറവായിരിക്കുന്നു.
റോട്ടുമ്മ പോവല്ല.
പോലെ
രണ്ടാളുണ്ട്.
പോലെ ഇവിടെ
അവർ പുറത്തിറങ്ങിയിട്ടില്ല.
പോവാ പോവാ, പോട്ടെ പോട്ടെ പോട്ടെ. എല്ലാവരും വണ്ടിയിൽ കയറി ഇനി പോവാണ്. നമ്മ വണ്ടിട്ടോ. ഇതാണ് കേസ്, നേരം വൈകിയ ആള്. വാ. എന്നാ പോവല്ലേ? അവിടെ ഓയ് ഓയ് അവിടെ അസ്ദോ യാർ.
ആ പറ പറ, എന്തുണ്ട്? ഓക്കെ, ഈ ഭാഷ എനിക്കറിയില്ല. അപ്പൊ നമ്മൾ നേരെ ഇനി ഗുൽബർഗിലേക്കാണ് പോണത്. അപ്പൊ പോണ വഴിക്കുള്ള കാഴ്ചകളാണ്. ഓക്കെ, അപ്പൊ ഇതാണ് രാജ്ബാഗ് ടൗൺ ടൗൺ.
പഴയതേ ചോദിച്ചു നോക്കി.
നല്ല ബ്രീസ് ആയിട്ടുള്ള ക്ലൈമറ്റ് ആണ്. സമയം 9:41. ഡിലേ ആണ്, പക്ഷെ പോയി നോക്കാം. ചെറിയൊരു മഴക്കാറ് മൂടിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് കശ്മീരിന്റെ ശ്രീനഗറിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാണുന്ന ഒരുപാട് കാഴ്ചകൾ, പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കാണുന്ന കാഴ്ചകൾ. ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ ഹോസ്പിറ്റൽസ് ഉണ്ടാണ്. അതായത് ഫസ്റ്റ് ഫേസ് അതിന്റെ രണ്ട് റൂഫിങ് വരില്ലേ, അതിന് ഫസ്റ്റത്തത് ഫുള്ള് മറ്റേ കോൺക്രീറ്റും ടെറസ്, രണ്ടാമത്തത് ആസ്പെറ്റോസാണ്. ഏത് വീടും എടുത്ത് നോക്കിക്കോളി. കാരണം മഞ്ഞ് വീഴ്ച വരുന്ന സമയത്ത് ഇതാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ വയസ്സന്മാർ പോണു. Age is just a number. വയസ്സ് വയസ്സ് തന്നെയാണ്. വേറെ ബ്ലോക്കാണ്. നേരത്തെ ഇറങ്ങിയിട്ടില്ലേ വിഷയം അതാണോ, ബ്ലോക്ക് വരും. റോഡൊക്കെ അതേപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ, അതേപോലെ തന്നെ. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വെള്ളം കെട്ടിക്കലൊന്നുമില്ല. മഴ പെയ്യണ്ടേ. നമ്മൾ വണ്ടി ഇവിടെ നിർത്തുക കേട്ടോ, കുട്ടിക്ക് ഛർദ്ദിക്കാൻ വന്നപ്പോൾ. നമ്മൾ പോകുന്നതിനിടയിൽ വണ്ടി നിർത്തിയാണ്. ഇതേപോലത്തെ പച്ചക്കറി പീടിയിൽ നിന്ന് പോയിട്ട് എന്ത് ചെയ്തു, നമ്മൾ നാരങ്ങ വാങ്ങി. ഓക്കെ, വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഛർദി വൊമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉള്ള ആളുകൾ എന്ത് ചെയ്യുക, നാരങ്ങ അതിൻ്റേതായിട്ടുള്ള മെഡിസിൻസ് ഒക്കെ കയ്യിൽ വെക്കുക. ഓക്കെ, ഫുള്ള് ആപ്പിൾ ഗാർഡൻസ് ആട്ടോ ഈ കാണുന്നൊക്കെ. ഫുള്ള് ആപ്പിളൊക്കെ പൂ തുടങ്ങി. ചെറിയൊരു മഴ വരുന്നുണ്ട്. എന്താണ് എന്താണ് കൈകൊണ്ടേ
മരം മുറിച്ചോ?
ഏമി ഒരു മുട ഒരു പൊടി. ചെറിയ മഴ പെയ്യുന്നുണ്ട്. ഇതാണ് വാൾനട്ടിന്റെ മരങ്ങൾ കേട്ടോ. വാൾനട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഗുൽമർഗിലൊക്കെ പോകുമ്പോൾ നമുക്ക് ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മരങ്ങളാണ്. മഴ മുടക്കുന്നു, മഴയുണ്ട്. അങ്ങനെ നമ്മൾ ഗുൽമർഗിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. വീടുകളൊക്കെ നിങ്ങൾക്കില്ലേ തോളുണ്ടാവും. റെയിൻകോട്ട് ഓരോന്ന് വാങ്ങണം. रेनकोट को कितना पूछ लो, रेनकोट रेनकोट कितना पूछ लो, कितना कितना
कितने का है?
100 दे दो, 100 रुपये में दे दो. അപ്പൊ നമ്മളെല്ലാരും കിട്ടി, എല്ലാവരും കിട്ടിയില്ലേ?
റെയിൻകോട്ട് വാങ്ങി. ഓക്കെ, ഈ സമയത്ത് വരുന്ന ആൾക്കാർ എന്തായാലും റെയിൻകോട്ട് കയ്യിൽ വെച്ചോണ്ട് കേട്ടോ. അവിടെയൊക്കെ എത്ര ആൾക്കാരുണ്ടാണ് ഏരിയ അങ്ങനെ വന്നു തുടങ്ങണുള്ളൂ നമ്മളെ പോലെ ടൂറിസ്റ്റുകൾ. ഇവിടെയൊക്കെ വണ്ടി ഇങ്ങനെ നിർത്തിച്ചു പോര്. ഇപ്പം അതില്ല. ഇവിടെയൊക്കെ റെഗുലേഷൻ വരണം. പോലീസുമാര് നേരെ മുകളിലേക്ക്. അപ്പോൾ 13 കിലോമീറ്റർ ഇനി ഇതേപോലത്തെ ദേവദാരു മരങ്ങൾക്കിടയിലൂടെയുള്ള യാത്രയുണ്ടാവും. ഫുള്ള് 13 കിലോമീറ്റർ. ഓക്കെ, ഏത് മഴയത്തും വെയിലത്തും ഇതേപോലെ അല്ലേ, എന്താ ചെയ്യാം. രാജ്യം കാക്കുന്ന പട്ടാളക്കാർ ഇതേപോലെ നടക്കണം. പാവാണത്. നല്ല രസമുള്ള കാഴ്ചകളാണ് നോക്കിക്കോളി. കാഴ്ചകൾ എന്താ ഭംഗി. കാശ്മീർ കാണേണ്ട ടൈം ഇപ്പാട്ടോ. Full greenery. അങ്ങനെ നമ്മൾ ഏകദേശം ഒഫീഷ്യലി ഗുൽമർഗിലേക്ക് എത്തി. അവിടെ പണിയെടുക്കണം, നടന്നു പോകേണ്ടി വരും. അപ്പൊ നമ്മൾ ഗുൽമർഗിലെത്തി, ഡ്രസ്സ് ചേഞ്ച് ചെയ്തു, ഫുഡ് ഇട്ടു. ഓക്കെ, എല്ലാവരും കോട്ട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് ഗണ്ടോളിന്റെ പോകും. ഇവിടെ ഇങ്ങനെ ഈ സംഭവങ്ങളുണ്ട്. ഇവരെ സ്വഭാവത്തിൽ മാറ്റമില്ല, ഇവരിങ്ങനെ വരും. അത് ഇത് പറഞ്ഞാണ്ട്. അപ്പോൾ ഒഫീഷ്യലി നമ്മൾ കശ്മീരിൽ ഇറങ്ങി, ഗുൽമർഗിൽ ഇറങ്ങി. എല്ലാവരും റെയിൻ കോട്ട് ഇട്ടു. ടൂറിസ്റ്റുകൾ വളരെ കുറവ്, വളരെ കുറവ് പറഞ്ഞാൽ വളരെ കുറവ്. പക്ഷെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ വരും ഇനിയിപ്പോൾ സീസൺ ഇങ്ങനെ ഒരു. ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ട കേട്ടോ, കോട്ട് സാധനങ്ങളൊക്കെ. പാത്തുമാക്ക്, പാത്തുമാ, ഏ പാത്തുമാ, ഏ പാത്തു,
अच्छा सर, वो जैकेट लगाना है, गरम वाला, फर वाला जैकेट।
തണുപ്പുണ്ട് കേട്ടോ, കുഴപ്പമില്ലാത്ത തണുപ്പുണ്ട്. അപ്പോൾ നമ്മൾ ലഗേജുകളൊക്കെ നമ്മളെ വണ്ടിയിൽ വെച്ച് നമ്മൾ തന്നെ ഇറങ്ങി. മഴ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ കോട്ടുകൾ ഇവിടുന്ന് റെന്റിന് കൊടുക്കും കേട്ടോ. 100 രൂപ കോട്ടിന് 100-ഉം പിന്നെ ഷൂവിന് 100-ഉം. നമ്മളെ ഷൂ അപ്പോൾ ഇവിടെ വെക്കും ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ നേരെ ഇവിടുന്ന് മഴ ഉണ്ട്. അപ്പോൾ ഈ പാർക്കിങ്ങിന് നമുക്ക് നേരെ അങ്ങോട്ട് ഒരു 500 രൂപ കൊടുത്തിട്ട് നമ്മൾ ടാക്സിക്ക് ഒരു വണ്ടിയിൽ 9 പേര് പോവും. നമ്മൾ നേരെ ഗണ്ടോളിന്റെ അവിടേക്ക് പോവാണ് വണ്ടിയിൽ. ഓക്കെ, മഴ ഉണ്ട്, റെയിൻ കോട്ടും ഉണ്ട് മുകളിൽ. ഏയ് ഇവിടെ ഇങ്ങോട്ട് നോക്ക്.
അപ്പോൾ നമ്മൾ ഗണ്ടോള ഫേസിലെത്തി. നമ്മളെ ആൾക്കാർ ഇതാ. ഓലോട് എന്തെങ്കിലും മിണ്ടി കഴിഞ്ഞാലേ പിന്നെ വിട്ടു പോലെ ചെയ്യേ. ഓലോടേ എന്തെങ്കിലും മിണ്ടി കഴിഞ്ഞാലേ വിട്ടുപോകില്ല. നേരെ നമ്മൾ ഗണ്ടോള കയറാൻ വേണ്ടി പോകട്ടോ. നമ്മളിങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിലാണ്, ഇതാണ് ഗണ്ടോളിൻ്റെ കേബിൾ കാറിൻ്റെത്. ഓക്കെ, ഇവിടെ കണ്ടെങ്കിൽ ഫുള്ള് ഒഴിവ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഗണ്ടോളിൻ്റെ അവിടെ ഫുള്ള് ഒഴിവ്. ഇങ്ങനെ കയറി വരികയാണ്. എവിടെ വന്ന് പോ?
അടിയിൽ അടിയിൽ അടിയിൽ.
ഗുഡ്.
യാമി ഡൺ ഡൺ പറ, ഡൺ പറ.
ഡൺ പറ.
നമ്മളെവിടെ വന്നത്? ആദിന്റെ വീട്ടിൽ നിന്ന് പറ.
ഓക്കെ,
ആദിന്റെ വീട്ടില്. അതിനൊക്കെ എന്തോ
എന്താണ് കച്ചറ? കളമ്പ് കളമ്പ് ചാട് എന്നാ പോവാ, ഉള്ളിൽ കയറട്ടോ.
കളമ്പ്.
നമ്മൾ ടിക്കറ്റ് ഇവിടെ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാം. വേറെ പേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ കയറി പോയിന്, പക്ഷെ ഇപ്പോൾ നമ്മളെ പേരിലെ ടിക്കറ്റ് തന്നെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്നാ വരി വരി വരി, കമോ. ഫേസ് 1 800 രൂപന്റെ. ഓയ് അഫ്നാസ് ഭായ്, ഇതിപ്പോ ക്ലോസ് ആവും. ഇതൊക്കെ എങ്ങനെയുള്ള സ്ഥലം അറിയോ? ഫുള്ള് തിരക്കുള്ള ഏരിയ ഉണ്ട്. നോക്കി, ഇതൊക്കെ കാലിയൊക്കെ കിടക്കണം. നേരെ പോ. ഓ, ആ വിയറ്റ്നാമത്തെ കണ്ടു വന്നിട്ടേ രാവും പോലും വ്യത്യാസമുണ്ട്. അതിൻ്റെയൊക്കെ ക്ലീനും ഇതിൻ്റെയൊക്കെ ക്ലീനിനെസ്. പോവാ. അപ്പോ സുഹൃത്തുക്കളെ, നമ്മൾ ഗണ്ടോളയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കയ്യാറുണ്ട്.
സെറ്റല്ലേ?
ഓ വൈബ്
സെറ്റ് സെറ്റ് സെറ്റ്.
അവിടെ പാത്തുമ്മ, പാത്തുമ്മ ഉണ്ടല്ല.
നോക്കുന്നു, തിന്ന തിരക്കിലാണ്. കാണുന്നുണ്ടാ?
അതായത് 14,500 ഫീറ്റ് ഉയരത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അഫ്നാസ് അഫ്നാസിന്റെ അടുത്ത് ആപ്പ് ഉണ്ട്.
സെക്കൻഡ് ഫേസ് പോകുമ്പോൾ അതിന്റെ ഈ ഫീറ്റ്
ഉണ്ട്. ഹൈറ്റ് നോക്കുന്നോ?
ഹൈറ്റ് നോക്കട്ടെ.
അല്ലെ ഗൂഗിൾ എർത്തിൽ നോക്കാം.
Google Earth.
ആണ്, അത് നോക്കാം.
ആപ്പ് ഉണ്ട് അറിയുന്നതാ.
നമ്മള് ഗണ്ടോള റൈഡിലാട്ടോ. എന്താ അവസ്ഥ?
അടിപൊളി. മഴയില്ലായിരുന്നു
Feel good,
നല്ല പച്ച,
എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി
feel good.
നല്ല പച്ചപ്പും കാര്യങ്ങളും പൂക്കളും.
മഴ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ക്ലിയർ ആയി കാണായിരുന്നു.
ഏ പാത്തുമ്മ, കയ്യുമൂടെ ആകെ ഒലിപ്പിച്ചു കേട്ടോ.
ഇനി ഞാൻ തിന്നല്ലോ.
അപ്പോൾ വരുന്ന സമയത്തേ കുട്ടികളെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഫുഡ്, ബിസ്ക്കറ്റ്, നട്ട്സ്, സ്നാക്സ് സാധനങ്ങളൊക്കെ കയ്യിൽ വെക്കുക. ഓക്കെ, കുട്ടികൾ മാത്രമല്ല വലിയ ആൾക്കാരാണെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കയ്യിൽ വെക്കുക. ഓക്കെ, പവർ ബാങ്ക്, ചാർജർ സാധനം, ചെറിയ ബാഗ് എന്ത് ചെയ്യാം കയ്യിൽ വെക്കുക. അതേപോലെ ഒരു ചെറിയ ബാഗ് കയ്യിൽ വെക്കുക. ഓക്കെ, ഇപ്പൊ ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബർ വരെയൊക്കെ നിങ്ങൾക്ക് ഇത് ഇത്തരത്തിലുള്ള ഹുഡിയൊക്കെ ഇട്ട് വരാം. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹുഡിയുമ്പോൾ നിൽക്കൂല, നല്ല തണുപ്പ് വരും. ഗ്ലൗസ് എന്തായാലും കയ്യിൽ വെക്കുക. പിന്നെ ഓക്കെ, പിന്നെ ടിക്കറ്റുകൾ കിട്ടാൻ വേണ്ടിയിട്ട് ഗണ്ടോള ടിക്കറ്റ് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ലിങ്ക് ജമ്മു ആൻഡ് കാശ്മീരിന്റെ വെബ്സൈറ്റ് ആണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിന്ന് മറന്നു വെച്ചാൽ കിട്ടൂല.
ചാടി ഇറങ്ങട്ടോ.
അപ്പൊ നമ്മൾ ഫസ്റ്റ് ഫേസിലെത്തി. ഇനി ഇവിടുന്ന് ഇപ്പൊ നേരെ എന്ത് ചെയ്യും, ഇത് ഓപ്പൺ ആവും.
എന്റെ ഗ്ലൗസ് എവിടെ?
ഫസ്റ്റ് ഫേസിലെത്തി. ഇതാണ് കാഴ്ചകൾ നോക്കി. ഇനി സെക്കൻഡ് ഫേസിക്ക് പോണ ആളുകൾ എന്ത് ചെയ്യാം, നേരെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് അവിടെ ഒരു കോമ്പൗണ്ട് ഉണ്ടാവും, അതിന്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ സെക്കൻഡ് ഫേസ്. ആ ടിക്കറ്റിന് 1010 രൂപയാണ്, ഈ ടിക്കറ്റിന് 800 രൂപ കേട്ടോ. അത് അതിന്റെ മുകളിൽ ഏറ്റവും മുകളിലേക്ക് പോയി ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ അടുത്ത ഫാമിലിയും ഇവിടെ എത്തി. Come on come on come on, ഇറങ്ങൂ ഇറങ്ങൂ. ഇതിന്റെ കൺട്രോൾ സിസ്റ്റം എവിടെയാണ്? അപ്പോ ഇനി നമ്മൾ നേരെ സെക്കൻഡ് ഫേസിലേക്ക് പോകണ്ടോ. ആർമിക്കാരുണ്ട് ഇവിടെ. അപ്പോ ഗണ്ടോള സെക്കൻഡ് ഫേസ് ഇപ്പൊ ക്ലോസ് ചെയ്തു, കാരണം മഴ ആയതുകൊണ്ടും ക്ലൈമറ്റ് കുറച്ച് ഡേഞ്ചർ ആയതുകൊണ്ട്, ഡേഞ്ചർ മീൻസ് കുറച്ച് തണുപ്പും കാരണം കൂടിയതുകൊണ്ട് അവിടെ എന്ത് ചെയ്തു, ഇത് ക്ലോസ് ചെയ്തു. അപ്പോൾ ആ സമയത്ത് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മളെ അക്കൗണ്ടിലേക്ക് റീഫണ്ട് വരും. അത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കേണ്ട ഇത്തരത്തിലുള്ള കൗണ്ടറുകൾ ഉണ്ടാവും, അവിടെ ചോദിക്കാം. ഓക്കെ, അടിപൊളി കാഴ്ചകളുണ്ട് മക്കളെ. ക്യാമറകൾ കൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോ അറിയില്ല. നമ്മളെ കൂടെ വന്ന ഫാമിലികൾ അവിടെ. അല്ല, മഴ ക്ലോസ്, മഴ ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, അതോ നിങ്ങൾ ഇഗ്ലൂ റെസ്റ്റോറൻറ്റുകൾ കണ്ടിക്കണോ? അതായത് വീഡിയോസിൽ ആ ഇഗ്ലൂ ഇതാണ്. അതായത് മഴ മഞ്ഞുള്ള സമയങ്ങളിൽ ഫുൾ എന്ത് ചെയ്യും, ഇത് ഫുള്ള് കവറാവും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ചായ കുടിക്കുക സാധനങ്ങൾ. അതാണ് ആ വീഡിയോസിൽ കണ്ടിട്ടുള്ള ഇഗ്ലൂ റെസ്റ്റോറൻറ്റ് കേട്ടോ. മഞ്ഞ് സമയത്തേ ഇതിൻ്റെ ഉള്ളിൽ കുറെ ഡെക്കറേറ്റ് ചെയ്തിട്ട് പോലും ഇങ്ങനെ ഇത് വെക്കലുണ്ട്. എന്നാ വരി,
गलती।
അവിടുന്ന് നടന്നു വന്നു കഴിഞ്ഞാൽ ഈ റൈറ്റ് സൈഡിലുള്ളതാണ് കുൽച്ച, കശ്മീരി കുൽച്ച.
ആ.
ഇവിടെ നിന്നാണ് സെക്കൻഡ് ഫേസ് പോലെ, പക്ഷെ അത് ക്ലോസ് ആണ്. നായ്ക്കളൊക്കെ ജോമ നോക്കി.
മഴ ആയതുകൊണ്ട് ആകെ സ്വീപ്പാക്കി, അങ്ങനെ വിഷയമുണ്ട്. മൂഞ്ചലേ മൂഞ്ചലേ മഴ പോയി നല്ല ഫോട്ടോസും വീഡിയോസും എടുക്കാം, കുഴപ്പമില്ല. അവിടെയൊക്കെ മാഗി അങ്ങനത്തെ നട്ട്സ് ചായ അങ്ങനത്തെ ഒക്കെ ഷോപ്പുകളാണോ. സെക്കൻഡ് ഫേസ് പോകേണ്ടത് അതിന്റെ മുകളിലാണോ? ഇതുണ്ടോ, അവിടെയാണ് സെക്കൻഡ് ഫേസ്. ഇവിടുന്ന് പോവാ. സെക്കൻഡ് ഫേസ് നൈസാണ്, ഒരു വട്ടം പോയി കാണാനൊക്കെ ഉണ്ട്. ഇതിലേറെ ഒന്നുകൂടി നല്ലൊരു ടോപ്പ് വ്യൂ ആയിരിക്കും. നമ്മളെ ഫാമിലികളൊക്കെ എവിടെ? ഇതല്ല, ഇവിടെ എല്ലാം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാണ്. ഇനി ഇതൊക്കെ കണ്ടോളൂ കേട്ടോ. അത് ക്യാമറ ശരിക്കും നോക്കി. റെഡി? ചിരിക്കൂടോ? ഇഞ്ചി എന്ന് പറഞ്ഞാൽ നല്ല രസമായിരിക്കും, പല്ല് പുറത്ത് വരും. റെഡി? ഇഞ്ചി ഒന്ന് കണ്ണും കണ്ടു നോക്കിക്കാണി. റെഡി? ഒന്ന് കുട്ടിയെ കളിപ്പിച്ചാണി. ഇവിടെ ഇവിടെ കുട്ടിയെ കളിപ്പിച്ചാണി. ഇവിടെ ഇവിടെ അങ്ങ് നോക്കിക്കോളൂ. റെഡി? ചിരിക്കൂ. ഇഞ്ചി. ഓക്കെ, ഇനി എണീറ്റ് എണീറ്റ്. ഇങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കളെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നത്. നോക്കി, ഇതൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ വരുമ്പോൾ നല്ല രസമായിട്ട് നിങ്ങൾക്ക് കാണാം. അവരൊക്കെ നല്ല രസമായിട്ട്. ഇതാണ് നമ്മളെ പണി. This is why Voyagergram. This is how Voyagergram was for photography ആണോ. See, ready? ചിരിക്കൂ. ഇഞ്ചി. ഓക്കെ, നടന്നോ നടന്നോ, അവരുണ്ട്. നടന്നോ നടന്നോ, ബാക്ക് പോ.
അപ്പോ
ആ ഫോണില് വെള്ളം കയറി. അപ്പൊ എന്ത് ചെയ്യും, നമ്മൾ ഇതേപോലെ ഫാൻ്റെ ഒക്കെ യൂസ് ചെയ്ത് ഒരു കുട എടുത്താൽ മതി.
ഇതേപോലെ തുടക്കും.
പക്ഷെ ഇപ്പൊ മഴ പെയ്തത്. ബാക്ക് പോയി നടന്നു വാ.
येलो फोन इससे खींच दो भैया।
കേട്ടോ, റെഡി? ഒരു മിനിറ്റ്. കരഞ്ഞ മിഠായില്ല കേട്ടോ, കരയണ കുട്ടികൾക്ക് മിഠായില്ല, ഉറപ്പാണ്.
ഓടിക്കോ ഇവ, ഓടിക്കോ.
നോക്കോ, അങ്ങനെ
ഗൈസ്, ഇവയുടെ കോലം കണ്ടോ നിങ്ങൾ?
ഓക്കെ ഓക്കെ.
വാ ചളിഹിബ. എന്നാ നോക്കിക്കോട്ടോ നോക്കിക്കോട്ടോ.
ഇതാണ് നമ്മളെ ചളി ഹിബ.
റെഡി?
വായി തുറന്നാൽ ചളിയേ വരുള്ളൂ.
ഇവര് നടക്കണുണ്ടോ കേട്ടോ. റെഡി? നടന്നു വന്നോളിട്ടോ. അതിലെങ്ങനെ അങ്ങോട്ട് പോയാൽ മതി കേട്ടോ. നല്ല സംസാരിച്ചാണ്ട്. മിന്നൽ വാള. Ready 1 2 3 start.
മിന്നൽ വാടാ.
കുട്ടി ഓടും, കുട്ടി ഓടും, ഇവിടെ നോക്കിക്കോ. കുട്ടി ഓടും, ഓടി പിന്നെ ഇതിന്റെയൊക്കെ റീൽ നമ്മൾ ഇൻസ്റ്റിലുണ്ട് കേട്ടോ. റെഡി? ഓടി വന്നോ. Ready 1 2 3 start action. ഓടിക്കോ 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 ഓടിക്കോ.
ഇങ്ങനെ കഴിഞ്ഞില്ലേ? ഇനി അടുത്ത.
നിങ്ങളിങ്ങനെ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ഓട് വർത്താനം പറ.
എന്താ?
ഓടിട്ടെ നിങ്ങൾ രണ്ടാളാ.
പോവാ.
റെഡി? ഓക്കെ, അടുത്ത അടുത്ത അടുത്ത് നിങ്ങളെ ഫാമിലിക്ക്. ഓക്കെ, സെറ്റല്ലേ?
ആ നടക്കേ നമുക്ക്.
കുടുംബകാലം
അല്ല, ഓക്കോളെ കുട്ടി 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 നോളം കിരിയാ.
കുട്ടി ഇല്ലല്ല. അപ്പൊ നമ്മൾ കുറേ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്ത് നമ്മൾ നേരെ തിരിച്ചു പോവാണ്. എങ്ങനെയുണ്ട്? തണുപ്പുണ്ടോ?
ഓ കയ്യൊക്കെ ഇതായി.
Voyagergram എങ്ങനെയുണ്ട്?
സെറ്റ്,
ഫോട്ടോസ് വീഡിയോസ് റൂം ഫുഡൊക്കെ
എല്ലാം അടിപൊളി.
ഓക്കെ ആണോ?
സ്റ്റേ ഭയങ്കര കിട്ടില്ല.
അപ്പൊ ഇനി ഏ ചളിബാ അല്ല, അതായത് ആലോചിച്ചാൽ മതി. ഇപ്പൊ ഇവിടെ എങ്ങനെ തണുപ്പാണെന്നുണ്ടെങ്കിൽ -6 7 നമ്മൾ വരുമ്പോ എങ്ങനെ ബുദ്ധിമുട്ടെന്നുള്ളത്. അതായത് ആ വൈബിന് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്കാണ്. പക്ഷെ ഏറ്റവും വരാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ടൈം ഇപ്പോഴാണ്. അപ്പൊ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് തിരിച്ചിറങ്ങാണ്. ഗണ്ടോള നമ്മൾ അവിടെ വന്നിറങ്ങും. തിരിച്ചു പോകുന്ന സമയത്തും അതേപോലെ ക്യൂ നിൽക്കണം. ഇവിടെ ഇപ്പോൾ വരിയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് റിട്ടേൺ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഇറങ്ങാണ്. ഓക്കെ, പോവാ പോവാ. തണുക്കുണ്ടോ? ആ നമ്മൾ നേരെ ഇനി തിരിച്ചു പോവാണ്. ഓക്കെ,
കസോളിൽ ഇങ്ങനെ ഓരോരോ ലെവലില് ഒരു ഗ്യാസ് സ്റ്റൗട്ടിൽ ആൾക്കാർ ഇരിക്കും.
അപ്പൊ നമ്മൾ
അവരുടെ മെയിൻ സാധനം ഇതാ മാഗി. ഉയരം കൂടുന്തോറും മാഗിന്റെ പൈസ കൂടി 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 വരും.
മാഗിക്ക് സ്വാദ് കൂടും.
100 രൂപ.
പൈസ
150.
ആ
ഓരോ കാര്യത്തിലും ഓരോ പൈസ.
ഓയ്, ഇതേപോലെ ബിസ്ക്കറ്റൊക്കെ കയ്യിൽ വെച്ചോണ്ടു കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ വിശന്ന വിശന്ന. പറയൂ രണ്ട് വാക്ക്.
എന്ത്?
കാഴ്ചകളൊക്കെ. അപ്പൊ നമ്മൾ തിരിച്ചുവിടെത്തി. ഷിക്കാരല്ല ഗണ്ടോളതാ പോണു. അപ്പൊ നമ്മള് തിരിച്ചു പോന്നു. ഇതിലൊക്കെ വരുന്ന സമയത്ത് നടക്കുമ്പോ നോക്കി നടക്കാനാണ്, ഡ്രൈവർമാർ ഒരു കണ്ണിങ്ങൂല, സ്പീഡാണ് വരും, ബുദ്ധിമുട്ടും. അപ്പൊ ഇങ്ങോട്ട് ഇപ്പൊ നമ്മളെ വണ്ടി എത്തി. നമ്മളെ വണ്ടി നിങ്ങൾക്ക് അറിയാലോ, അത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ള നമ്മൾ കുറേ കാലമായിട്ട് നമ്മളെ കൂടെയുള്ള ഡ്രൈവർമാരാണ് ഈ കമ്പനിയിലുള്ളത്. ലിജാസാണ് നമ്മളെ കൂടുതൽ എൻ്റെ കൂടെ നമ്മളെ കൂടെ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഓനൊരിക്കലും നമ്മൾ ചീറ്റ് ചെയ്യൂല. അപ്പോൾ വണ്ടി കൊണ്ട് ഇങ്ങോട്ട് വന്നു. പക്ഷേ ഇങ്ങോട്ട് വരുന്ന സമയത്ത് പോലെ വണ്ടി കടത്തി വിടൂല. കാരണം ഈ ഗണ്ടോളക്കാർ മറ്റേ ഈ കുതിരക്കാരൊക്കെ വർത്താനം കൊണ്ട്. അപ്പോൾ നേരെ നമ്മൾ വണ്ടിയിലേക്ക് പോകണ്ടോ. അപ്പോൾ ഗുൽമർഗിനോട് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ ഇനി തിരിച്ചു പോവാണ്. ഇനി ഷൂ കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കണം തിരിച്ച്. എന്നിട്ട് നമ്മളെ ഷൂ എടുക്കും, എന്നിട്ട് നേരെ പോകും. ഓക്കെ, നമ്മളെ ഷൂ കാര്യങ്ങളൊക്കെ തിരിച്ച് കിട്ടി. ഇനി നമ്മൾ തിരിച്ചു പോവാണ്. ഞാനോ
ആ ഷെഫീഖ, ഏതെങ്കിലും പുതിയ ചെരുപ്പ് കിട്ടുന്ന സ്ഥലത്ത് നിർത്തണേ. ഞാൻ പുതിയ ചെരുപ്പ് വാങ്ങാനാ.
ഓക്കെ, അപ്പോൾ നമ്മൾ പോയ സ്ഥലമാണിത്, പോവേണ്ടിയിരുന്ന സ്ഥലമാണിത്. ഓക്കെ, നമ്മൾ നേരെ ഇവിടുന്ന് തിരിച്ചു പോകണ്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ശ്രീനഗർ എത്താനായി. ഇവിടെ വരുന്ന സമയത്ത് ഇതേപോലത്തെ ഒരുപാട് സാധനങ്ങൾ കാണുന്നുണ്ട്. ഈ കമ്പല്ലേ, കമ്പം കോൺസ്, അത് ചുട്ട് കണ്ട് വിൽക്കണ കുറേ ആൾക്കാരെ കാണാം. അത് ഈ റോഡ് സൈഡിൽ ഇഷ്ടം പോലെ കാണാം. ഷുപ്പുണ്ട് സുഹൃത്തുക്കളെ, നല്ല
ഉപ്പുമുളകുള്ള എന്ത് കാശ്മീരി ഫുഡായാലും കഴിക്കും.
ഡ്രസ്സൊക്കെ മാറ്റി വീണ്ടും. എന്താ വേണ്ടിയേ?
ഉപ്പുമുളകുള്ള കാശ്മീരി ഫുഡ് ഏത് കിട്ടിയാലും കഴിക്കും.
ഓക്കെ, അവിടേക്ക് മട്ടന് ചളിവെള്ളം അവിടെ മഴയുണ്ട്, മഴ.
കൂടുതലാ, നല്ല രോമം കൂടുതലാ.
ആ, അവിടുത്തെ നായ്ക്കൊക്കെ രോമം കൂടുതലാ.
മട്ടനല്ലേ കൊടുക്കുന്നത്?
മട്ടൺ. തിരിച്ച് ശ്രീനഗറിലെത്തിട്ടോ. ഫുള്ള് ബ്ലോക്കാണ്. സമയം 4:24.
ആർമിയിലുണ്ട്.
നല്ല വിശക്കുണ്ട്. ഇത് വാങ്ങി, നല്ല പൊടിയില്ല ആപ്പിള്.
നല്ല ബ്ലോക്കുണ്ട്, നല്ല ചൊറുക്കിലെ കുട്ടികളുണ്ട് അവിടെ, മൊഞ്ചത്തി കുട്ടികളുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു കടി കയറിയാണ്. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഒരു സലാഡിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. അറിയോ, 100 റുപ്യാണ് ഈ പ്ലേറ്റിന്. അതെന്തിനാ കറിയണേ? ഫുഡ് വന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഫുഡ് എത്തി സുഹൃത്തുക്കളെ.
ഏതാ? ഹലോ, ഞാന് റൊട്ടി കമ്മിയാക്കിയിട്ട് ബിരിയാണി ഒന്നെടുത്തു.
അഫ്ഗാനി വിതർ. അപ്പോൾ അഫ്ഗാനി ചിക്കൻ റൊട്ടി ഇതൊക്കെ നമ്മൾ ഓർഡർ ചെയ്തത്. മുസ്ലിം ചൊല്ലി ഓരോ റൊട്ടി എടുക്കുക, റൊട്ടി ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് കുറച്ച് ഗ്രേവി ഇങ്ങനെ എടുക്കുക.
ഒരാള്.
ആ
ഇതെവിടെ സ്മെല്ല്?
അല്ലല്ല, ഇന്നോട്ടിക്ക് ഇന്നോട്ടിക്ക് ഇന്നോട്ടിക്കുണ്ട്. ആ, ഇന്നോട്ടിക്കുണ്ട്. ആ, ഇന്നോട്ടിക്കുണ്ട്. കറക്റ്റ് ടൈമിൽ കുടിച്ചല്ലോ.
ഇത് വൈറ്റ് ഗ്രേവി അല്ലേ പറഞ്ഞേ?
നീങ്ങൂല നീങ്ങൂല, ചവിട്ടി കിട്ടാ.
ആ,
ഒരു നാരങ്ങ പീസ് എടുക്കുക, നൈസായിട്ട് കുറച്ച് പാരുക, കഴിച്ചോളി. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കഴിക്കുക. ഓക്കെ,
അവൻ വേണമെങ്കിൽ നാ മതി.
ഓൻ്റെ എനിക്കുണ്ടാ കുഴപ്പമില്ല, ഭയങ്കര സംഭവമൊന്നുമല്ല. പക്ഷെ നല്ല വിശന്ന് നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഏത് കടയിൽ നിന്ന് എന്ത് കഴിച്ചാൽ നല്ല രസമായിട്ട് തോന്നൂലേ? പക്ഷെ അങ്ങനെ തോന്നുന്നുള്ളത്. നല്ല റേറ്റും ഉണ്ട് ഇവിടെ. കേൾക്കല്ലേ?
കഴിച്ചോ.
ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഈ പാൽ നോക്കി
ജിയാം ഇന്നലെ ആ പാലത്തിൽ വന്ന ഓർമ്മയുണ്ടാ?
അവിടെ ഓയ്
ഇന്നലെ ആ പാലത്തിൽ പോയ ഓർമ്മയുണ്ടാ?
ഒക്കെ നല്ല ഉറക്കം വരുന്നുണ്ട്.
ഈ പാലത്തിൽ ഇങ്ങനെ ഓടി നടന്നിട്ടേ ഇങ്ങനെ കുരുത്തക്കേട് കളിച്ച് ഓടി നടന്നില്ലേ?
അപ്പം നമ്മൾ നേരെ ഇനി റൂമിലേക്ക് പോയിക്കൊണ്ട് റൂമെത്തി. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
അതാ പാലാ കണ്ടാ?
ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ.
ഇന്നലെ രാത്രി ആകുമ്പോ നടന്നു.